ഉണ്ടല്ലേ എസ്റ്റേറ്റ് ടാപ്പിങ്ങേര്.
പിന്നെ
സെൻട്രൽ അവിടെ.
വാലെവിടേക്ക്? വേഗം കൊടുത്തോ, വേഗം കൊടുത്തോ.
ആ.
നിന്നിക്കുന്നല്ല പോണ്. നിനക്ക് മനസ്സിലായി സംഭവം. കൃഷി നടത്തുന്ന ആളുകളുണ്ട്, വായ വെച്ച ആളുകളുണ്ട്. കണ്ടങ്ങൾ മലമടക്കുകളിൽ വന്നതാണ്. ഇവരെന്താ വെച്ചാൽ ടാപ്പിംഗ് രാവിലെ ഒന്ന് വെട്ടണേണ്. അപ്പോൾ ഓൾക്ക് ബുദ്ധിമുട്ടാവുന്നുള്ള നിലക്കാണ് നമ്മളിപ്പോൾ ഈ ഒരു റെസ്ക്യൂ പാമ്പിനെ പിടുത്തക്കാരും നമ്മൾ RGRFും ഒക്കെ ഇവിടെ വന്നിങ്ങാണ്ട് ഇപ്പോൾ നിൽക്കണത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഏറ്റവും മുകളിലാണ്. കണ്ടങ്ങൾ നമ്മളെ പാണ്ടന്മാരെയും കുമ്മന്മാരെയും കാണുന്നത്. എന്തിനത് ഇങ്ങനെ റിസ്ക് എടുത്ത് വെക്കണമെന്ന് വെച്ചാൽ പണിക്കാർക്ക് ബുദ്ധിമുട്ടും ആ ഒരു പേടിയും ഇല്ലാതെക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അവർക്ക് ധൈര്യത്തിൽ അവരെ തൊടുതിക്ക് പണിയെടുക്കായിരുന്നു. എന്തായാലും സാധനം വാണമുട്ടന്മാരി ചും പോയി വാലുമ പിടിച്ചപ്പത്തിന്
കമ്പിന്റെ അവിടെ നിന്നാണ് മാറിയില്ലട്ടെ.
നമ്മളെ ചങ്കാട്ടിലാ പോണു. അതാ കണ്ടങ്ങൾ മുത്തുമണി ഒന്ന് നോക്കിക്കാ, ഇവിടെ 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 നിങ്ങൾ നോക്കിക്കേ. അതാ നമ്മളെ മുത്തുമണി നിങ്ങൾ ഇപ്പം ആ പാമ്പിനെ ആ
അത് താഴത്തേക്ക് കലങ്ങണേ.
എന്തല്ലേ
പടച്ചോനെ,
എന്തേ?
നേരം വെളുക്കുമ്പോൾ വെട്ടാൻ വരുന്നതാണ് നമ്മളെ കട്ടകാലം. അല്ല എന്താ പറയണേ?
അതെന്താ അതെന്താ
അതെന്താണ് നമ്മൾ രാത്രി വന്നുകൊണ്ട് വെട്ടണല്ലേ ലൈറ്റൊക്കെ വെച്ചുകൊണ്ട്.
വലഞ്ഞു. നമ്മളിപ്പോൾ എന്താ ചെയ്യണ്? സാധനം വില കണ്ടപ്പോൾ അതിന് മൂപ്പർക്ക് മനസ്സിലായി. അത് അതുപോലെ അവിടെ തിരയുണ്ട് ഇവിടെ ഉണ്ടോന്നില്ലേ. കണ്ടങ്ങൾ ഒരുപാട് താഴെയാണ്, കണ്ടങ്ങൾ ഒരുപാട് താഴെയാണ്.
എന്തോ ഒരു ഫെസ്റ്റിവലിന്റെ പരസ്യല്ലേ?
എന്താ
ആണോ? എന്ത് ഫെസ്റ്റിവൽ ഇപ്പൊ?
അവിടെ തിരയുണ്ട്. സംഭവം എന്താ വെച്ചാൽ പ്രശ്നം തന്നെയാണ്, ഈ കിട്ടിയില്ലെങ്കിൽ വിഷയമാണ്. ഇപ്പോൾ അതിലെ പോവുക കാട്ടിക്കണ്ട് കയറണം കുഴപ്പമില്ല. ഇതിപ്പോൾ എപ്പോഴും 24 മണിക്കൂർ മനുഷ്യന്മാരുള്ള സ്ഥലമാണിത്.
നമ്മൾ രാവിലെ പലിച്ചൊക്കെ നീച്ചുകൊണ്ട് വെട്ടാൻ വരുന്നല്ലേ, ആ സമയത്താകെ
മറ്റേ ബാക്കിലാണ്.
അതാരപ്പോൾ ഇത് കണ്ടത്?
അത് വായിൽ പണിയെടുക്കണ ചേച്ചിമാരും
ആ
വായിൽ പണിക്കണ.
ഇവിടെ.
ആ പിന്നെ ഞാനും കണ്ടു.
അങ്ങനെ അപ്പോൾ ഇത് സാധനം അവിടെ അതിൽ നടക്കേണ്.
അല്ലല്ല, അതങ്ങനെ ചുരുണ്ട് കൂടി മടങ്ങി കിടക്കുന്ന അവിടെ.
അപ്പോൾ നിങ്ങളെന്താ ചത്തിരുതിയോ?
സ്റ്റേ കൊടുത്ത അവിടത്തേക്ക് എത്തിയിട്ടുള്ളൂ.
കത്തിക്കണതല്ല, അതിന് അനക്കൊന്നും ഉണ്ടായില്ല.
ആ
അതില് പിന്നെ ഹാരിസ് വന്ന്
സ്റ്റേ കൊടുത്ത കാലാക്കണ്.
ആ ഒച്ചട സാധനം ഇളകി.
ഇങ്ങനെ നോക്കിയപ്പോ തല, ആ തല കുറച്ച് പൊന്തിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞേക്ക്
എന്താ പിന്നെ ചെയ്യുക? എന്തായാലും കണ്ടവർ കൊണ്ടുവിട്ടില്ലേ, കളിയവുകാരാണ്.
പിന്നെ അവർ കേട്ടിട്ട് ഇറങ്ങി വന്നു.
ആ കണ്ടവർ ഒരു കിട്ടിയവർ കൊണ്ട് എന്നാലും നോക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ തെരഞ്ഞു അതിൻ്റെ അടിക്ക്. വല്ലാത്ത പാമ്പ്
പിന്നെ ഇവിടെ തിരഞ്ഞപ്പോ പിന്നെ ഇവിടെ കണ്ട്. ആ ഇപ്പൊ ഒരു ഒന്നൊന്നര മണിക്കൂറായി ഇവിടെ കിടക്കൽ തുടങ്ങിയിട്ട്, 1.5 2 മണിക്കൂറായി.
ഉള്ളൂല്ലേ? എര മുണങ്ങിയിട്ടില്ല. അപ്പോൾ
ഞങ്ങൾ ആദ്യം അരമണി കിടക്കാൻ കരുതിയത്, കാരണം അത് ഒരു അനക്കൂല്ലേ.
എന്തായാലും നോക്കണു, ശ്രദ്ധിക്കണു ഇട്ടൊക്കെ ചവിട്ടുമ്പോഴൊക്കെ.
ഞാൻ വന്നിട്ട് 2 മണിക്കൂർ.
ഞാനിവിടെ.